പഴഞ്ഞിക്കാവ് ദുർഗ്ഗാദേവീക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഇതോടൊപ്പം ദശരൂപ ചാർത്തും നടക്കും. 13-ന് നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും.
നമ്മുടെ ക്ഷേത്രത്തിൽ, ചവറ പഴഞ്ഞിക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ദുർഗാദേവിയുടെ ദശരൂപ ചാർത്ത് നടത്തുന്നത്. ഇത് നമ്മൾ ഒത്തിരി നാളുള്ള ആഗ്രഹമായിരുന്നു, പക്ഷേ അത് സാധിക്കാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോഴാണത് സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഇതിന്റെ ഭദ്രദീപം തെളിയിച്ചത് പന്മന ആശ്രമം സ്വാമി കൃഷ്ണമയാനന്ദ പാദർ തീർത്ഥപാദറായിരുന്നു. അപ്പം ഈ ചടങ്ങ് ഡെയിലി നമുക്ക് ഇനി എന്ന് പറഞ്ഞാൽ 3 വ്യാഴാഴ്ച തുടങ്ങി, അതായത് 3 ഒക്ടോബർ 3 വ്യാഴാഴ്ച തുടങ്ങി 13 ഞായറാഴ്ച തീരുന്നതാണ്.
പഴഞ്ഞിക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലാണ് നവരാത്രി മഹോത്സവത്തിന് തുടക്കമായത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ദേവിയുടെ ദശരൂപ ചാർത്തു നടക്കും. നവരാത്രി മഹോത്സവത്തിന് തുടക്കം കുറിച്ച് പന്മന ആശ്രമം സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ ഭദ്രദീപം തെളിച്ചു. തന്ത്രി മുരിങ്ങൂർമന നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിലാണ് ഭദ്രദീപം തെളിച്ചത്. തിരുമുല്ലവാരം ചെറുശ്ശേരി മഠം ദീപു ശ്രീനിവാസ് പോറ്റിയാണ് ദശരൂപ ചാർത്ത് ഒരുക്കുന്നത്. ക്ഷേത്രത്തിൽ 13-ന് വൈകിട്ട് 6-ന് സർവൈശ്വര്യ പൂജയും നടക്കും. നവരാത്രിയോട് അനുബന്ധിച്ച് എല്ലാ ദിവസവും വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Chavara.